തന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് 10,000 രൂപ മാറ്റിവെച്ചതിന് ശേഷമാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത്. മരണാനന്തര ചടങ്ങുകൾക്ക് പോലും BJPയുടെ പണം വേണ്ട എന്ന തീരുമാനമായിരുന്നു തിരുമല അനിൽ മരിക്കുന്നതിന് മുമ്പ് അവസാനമായി എടുത്തത്. മുതിർന്ന നേതാക്കൾ സഹകരണ ബാങ്ക് കൊള്ളയടിച്ചു, എന്നിട്ട് അതിന്റെ ഉത്തരവാദിത്വത്തിന്റെ കിരീടം ഈ പാവത്തിന്റെ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി തിരുമല അനിൽ എഴുതി വച്ചൊരു കാര്യമുണ്ട്: നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, താനോ ഭരണസമിതിയോ ഒരു ക്രമക്കേടും ഉണ്ടാക്കിയിട്ടില്ല. പണം നിക്ഷേപിച്ചവർ ആവശ്യത്തിലധികം സമ്മർദ്ദം തന്നു, തിരിച്ചു പിടിക്കാൻ ധാരാളം തുകയുണ്ട്. സഹായിച്ച നമ്മുടെ ആളുകൾ എന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ ഒരു കുഴപ്പവുമില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ബാങ്കിനെ കുറിച്ച് തിരുമല അനിൽ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നത് ഇതാണ്. നേതാക്കന്മാർ നടത്തിയ ലോൺ കലാപരിപാടിയിൽ അവസാനം തിരുമല അനിലിനെ ബലിയാടാക്കി തലയൂരി. വയനാട്ടിൽ കോൺഗ്രസ് അതിൻ്റെ ട്രഷററായിരുന്ന NM വിജയനോട് ചെയ്തതിൻ്റെ മറ്റൊരു രൂപം തിരുമല അനിലിനോട് BJP ചെയ്തു. സഹായം ചോദിച്ചു ചെന്ന തിരുമല അനിലിനോട് രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം പോയി ഭരണം പിടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് തിരിച്ചുവിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പാവം മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇങ്ങനെ നിന്ന് ന്യായീകരിക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ.